നമുക്കെപ്പോഴും കുക്ക് ചെയ്യാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കുക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥലവും അതേപോലെ കിച്ചൺ ആണെങ്കിലും നമ്മുടെ സ്റ്റൗ ആണെങ്കിലും എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് കുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സ് വരും അല്ലേ? അപ്പോൾ അതാണ് ഇത് കണ്ടോ, പ്രസ്റ്റീജിന്റെ swatch efficia stove ആണിത്. ഇത് നമുക്ക് ഹോബായിട്ടും സ്റ്റൗ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ ലെങ്തി വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ലെങ്തി വീഡിയോ നമുക്കൊന്ന് കാണാം. അപ്പോൾ അതേപോലെ ദാ ഇതേപോലെ നമുക്കിങ്ങനെ ഇരിക്കും. കണ്ടോ, ഇപ്പൊ ഞാൻ ഇതിന്റെ ആ ഒരു സ്പിൽ ട്രേയോ ബർണറോ ഒന്നും തന്നെ മാറ്റാതെ തന്നെ ഞാൻ ഇതിനെ ഇങ്ങനെ പൊക്കി വെച്ചിട്ടുണ്ട്. എല്ലാ സൈഡും നമുക്ക് ഇതേപോലെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താണ് ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന്റെ താഴെയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. അപ്പൊ നമുക്കിപ്പോ എന്തെങ്കിലും തിളച്ച് തൂവിയാൽ തന്നെ ഈ ഒരു സ്പിൽ ട്രേയിൽ വന്നാലും അതല്ല അവിടെ താഴോട്ട് പോയാലും നമ്മൾക്ക് ഈ സ്റ്റൗ പൊക്കാൻ ഒരാൾ വേണം അല്ലേ? അല്ലെങ്കിൽ കാരണം ഇത്രയും വെയിറ്റ് ഉള്ള ഈ 4 ബർണറൊക്കെ ഉള്ള സ്റ്റൗ ഒക്കെ നമുക്ക് പൊക്കിയെടുക്കാന്ന് പറയണത് ഒരു ബുദ്ധിമുട്ടല്ലേ? പക്ഷെ ഇത് വളരെ ഈസിയാണ്. നമുക്ക് ഇതാ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഇതാ നമുക്ക് ഇതിനെ തുടച്ചെടുക്കാം. ഇതിന്റെ താഴെയൊക്കെ എന്തെങ്കിലും വീണ് പോയാലും എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. അതൊരു പ്രത്യേകതയാണ്. പിന്നെ വളരെ എളുപ്പത്തിൽ, അതായത് ഇപ്പൊ നമുക്ക് ഇതിന്റെ ബ്രാസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ശരി, ഇതേപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ബർണറും ഈ ഒരു സ്റ്റാൻഡും എല്ലാം തന്നെ കാസ്റ്റ് അയണിലാണ്. അതുകൊണ്ട് തുരുമ്പ് പിടിക്കോ എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. അപ്പോൾ പ്രസ്റ്റീജിന്റെ ഞാൻ ഉപയോഗിക്കാൻ കാരണം തന്നെ എൻ്റെ സാധാരണ ഞാൻ ഹോബ് അല്ലാത്തൊരു സ്റ്റൗവും ഞാൻ 10-12 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതും 4 ബർണറാണ്, ഗ്ലാസ് ടോപ്പാണ്. അപ്പം അതിൻ്റെ ആ ഒരു വൃത്തിയും അതേപോലെ അതിപ്പോഴും നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് വീണ്ടും പ്രസ്റ്റീജ് എന്നുള്ള ഈ ഒരു ഇതിലോട്ട് തന്നെ പോകാനായിട്ട് ഒരു ഇഷ്ടം വന്നത് കേട്ടോ. അപ്പൊ നല്ലൊരു സ്റ്റൗ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, പ്രസ്റ്റീജിന്റെ തന്നെ 3 ബർണറും 2 ബർണറും ഒക്കെ വരുന്നുണ്ട്. ഇത് efficia എന്ന് പറയുന്ന swatch efficia എന്ന് പറയുന്ന ഒരു മോഡലാണ് ഇതിൻ്റേത്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഹോബായിട്ട് യൂസ് ചെയ്യാം. ഹോബ് അല്ലാതെ വെറുതെ നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പിൽ വെക്കുന്ന അതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇതാ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാ ഇപ്പൊ ഇത് താഴോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഇതിനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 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 സൈഡിലോട്ട് പിടിച്ചാൽ നമുക്കിതിനെ താഴോട്ട് വെക്കാനും പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇതിന്റെ ലെങ്തി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതും കൂടി കാണാം. അപ്പോൾ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ പ്രൊഡക്റ്റ്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.